ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിലെ 62-ാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സ് അറിവിനെ 5 വഴികളിലൂടെ, പഞ്ചേന്ദ്രിയങ്ങളിലൂടെ വിതറുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ വീണ്ടും ആ അറിവ് അല്പബോധമായി മാറുകയാണ്. ആ അല്പബോധത്തിലൂടെ കാണുന്ന ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് നാം പറയുന്നു, അതെല്ലാമാണ് സത്യമെന്ന് നാം വിശ്വസിക്കുന്നു. നാം അതിൽ മുഴുകി നടക്കുകയാണ്. അപ്പോൾ ഇവിടെ ദിഗംബരാദികൾ മുഴുവനും നാമാവലിയോടുകൂടിയ പ്രപഞ്ചത്തെ നാം കണ്ടിട്ട് അത് സത്യമെന്ന് വിചാരിക്കുന്നു. പക്ഷെ നമ്മൾ ആ ബോധത്തിൽ തന്നെ, ശുദ്ധബോധത്തിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് നമുക്കത് അന്യമാകുകയില്ല. നമുക്ക് ആ സത്യത്തിൽ ചെന്നെത്താൻ സാധിക്കും, ഉയർന്ന അറിവായി മാറാൻ സാധിക്കും എന്നായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ ഗുരു നമ്മോട് പറഞ്ഞത്. ഇത്തവണ പറയുകയാണ്, എങ്ങനെയാണത് നേടിയെടുക്കേണ്ടത്, മെത്തഡോളജി, രീതിശാസ്ത്രം, അതിന് നിങ്ങൾ എന്ത് ചെയ്യണം. ഇതെല്ലാം പഠിക്കുന്നത് നമ്മൾ കേൾക്കുന്നതിന് വേണ്ടിയോ കാണാതെ പഠിക്കുന്നതിന് വേണ്ടിയോ ഒന്നുമല്ല. നമ്മൾ ഇതിനെപ്പറ്റി ചിന്തിച്ച് ചിന്തിച്ച് വരുമ്പോൾ നമ്മളതായി മാറും. അതിന് നിങ്ങൾക്ക് പറ്റും എന്ന് ഗുരു നമുക്ക് വ്യക്തമാക്കി തരുന്ന ശ്ലോകമാണ് ഈ 62-ാമത്തെ ശ്ലോകം. ശ്ലോകം ഇങ്ങനെയാണ്: പരവശനായി പരതത്വം എന്റേതെന്നോർക്കരുതെന്ന് കതിപ്പത് ഒന്നിനാലേ വരുമറിവേത് വരാകതിപ്പതാലെ പരമപദം പരിചിന്ത ചെയ്തിടേണം. പരവശനായി പരതത്വം എന്റേതെന്ന് ഓർക്കരുത്. നിങ്ങൾക്കിപ്പോൾ പരവശതയുണ്ടായിരിക്കുകയാണ്. ബോധം, നിശ്ചലമായ ബോധത്തിൽ നിന്ന് അഹത്തിലേക്ക്, അഹത്തുനിന്ന് അഹംബോധത്തിലേക്ക്, ബുദ്ധിയിലേക്ക്, പിന്നെ മനസ്സിലേക്ക് വന്നിട്ട് ഒരു തട്ടാണ്. 5 സ്ഥലത്തേക്ക് മാറിയിരിക്കുകയാണ്. 5 രീതിയിൽ നമ്മൾ കാണുകയും അറിയുകയും കേൾക്കുകയും ഒക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല രീതിയിലാണ് നമ്മുടെ അറിവ്. അതുകൊണ്ട് തന്നെ ആ അറിവ് നമ്മളെ പരവശതയുണ്ടാക്കുന്നു, നമുക്ക് ദുഃഖം ഉണ്ടാക്കുന്നു, നമുക്ക് അല്പ അല്പ സുഖം തരുന്നു എങ്കിലും ആ അറിവിൽ നിൽക്കുന്നത് കൊണ്ട്, നശ്വരതയാണ് സത്യമെന്ന് നിങ്ങൾ വിചാരിക്കുന്നത് കൊണ്ട്, കണ്ണുകൊണ്ട് കാണുന്നതോ കേൾക്കുന്നതോ മണക്കുന്നതോ സ്പർശിക്കുന്നതോ ഒക്കെ സത്യമെന്ന് നിങ്ങൾ വിചാരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ദുഃഖമുണ്ടാകും. അപ്പോൾ ദുഃഖം ഉണ്ടാകാതിരിക്കണമെങ്കിൽ സുഖത്തിൽ ആർത്തട്ടഹസിക്കാതിരിക്കണമെങ്കിൽ ഈ സത്യത്തെ അറിഞ്ഞാൽ നമുക്ക് പറ്റും എന്നുള്ളതാണ് ഗുരു വ്യക്തമാണ്. ഇവിടെ നമുക്ക് പരവശതയാണ്, അറിവില്ലായ്മയുടെ പാരവശ്യമാണ്, ഭയമാണ്, ഉത്കണ്ഠയാണ്. നമുക്ക് ഒന്നിനെ പറ്റിയുമുള്ള വ്യക്തമായ ധാരണയില്ല. ആ സത്യത്തിൽ നിൽക്കുമ്പോൾ മാത്രമേ നമുക്ക് ധാരണ ഉണ്ടാകുന്നുള്ളൂ. അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുന്ന ആ ധാരണ വരുന്നുള്ളൂ. പിന്നെയാണ് നമ്മൾ ധ്യാനത്തിലേക്കും സമാധിയിലേക്കും പോകണം. അപ്പോൾ നമ്മൾ അറുമുഖനാകണം. ആറ് മുഖത്തോടു കൂടിയവനായി മാറാൻ നമുക്ക് കഴിയും. നമുക്ക് ചിന്ത ഉണ്ടാക്കാനും വിചാരത്തിലേക്ക് പോകാനും മനനം ചെയ്യാനും നമുക്ക് ധ്യാനം ചെയ്യാനും സമാധിയിലേക്ക് പോകാനും അങ്ങനെ ആറ് മുഖത്തോടു കൂടിയവനായി നമുക്ക് മാറാൻ സാധിക്കും. അപ്പോൾ ഈ പരവശത നമ്മളിൽ നിന്ന് മാറിപ്പോവും. പരതത്വം എൻ്റേതെന്ന് ഓർക്കരുത്. നാം ഇപ്പോൾ കൂടെ കൂടെ പറയുന്ന അതെൻ്റെ അറിവ്, എൻ്റെ വീക്ഷണമനുസരിച്ച് ഇങ്ങനെ എന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ട് ഒരു ചെറിയ കായലിലെ ഒരു കുറച്ച് ഭാഗം നമ്മൾക്ക് ബന്ധിച്ചു വെച്ചിരിക്കുന്ന പോലെ നമ്മുടെ ഭൂമിയുടെ കുറച്ച് ഭാഗം ഇതെൻ്റേത് എൻ്റേത് എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന പോലെ നമുക്കറിയാം ഇത് ഈശൻ്റേതാണ് എല്ലാം എന്ന് പറയും. ഈശൻ ഇവിടെ മുഴുവനും അധിവസിക്കുന്നു, ഈശൻ്റെ സ്വത്താണ് എന്നും നമ്മൾ കുറച്ച് നാളത്തേക്ക് ഇവിടെ വന്നിരിക്കുന്നവരാണെന്നും അറിയാമെങ്കിൽ പോലും നമ്മൾ ഉറപ്പിച്ച് പറയാണ് ഇതെൻ്റേത് എൻ്റേത് എന്ന്. അതാണ് പരതത്വം എൻ്റേതെന്ന് ഓർക്കരുത് എന്ന് കഥിപ്പത് ഒന്നിനാലേ. നിങ്ങളിങ്ങനെ അല്പബോധത്തിൽ നിന്നുകൊണ്ട് കഥിക്കുന്നത് ശരിയല്ല, പറയുന്നത് ശരിയല്ല. എന്തുകൊണ്ടെന്നാൽ ഇവിടെ ഒന്നിനാലേ കോർക്കപ്പെട്ടിരിക്കുകയാണെല്ലാം. ഒരേ ഒരു ചിതാകാശത്താൽ കോർക്കപ്പെട്ടിരിക്കുന്നവരാണ് നാം. ആ ചിതാകാശത്തിൽ നിൽക്കുന്ന പിണ്ടാണ്ടങ്ങളാണ് നാം. നമുക്കുള്ളിലേക്ക് ശ്വാസം വരികയും പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. ഇന്നൊരാൾ എന്നോട് ചോദിച്ച ഒരു സംശയമാണ്, ഇതിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ ശ്വാസം നിശ്ചലമാകുന്നു, ആ നിശ്ചലമാകുമ്പോൾ നമുക്ക് എന്താണ് സംഭവിക്കുന്നത്? ഇപ്പോൾ മോൻ പറഞ്ഞു കൊടുത്തു ഒന്ന് ഗ്രാവിറ്റി കൊണ്ട് അങ്ങനെയാണ്. അങ്ങനെയൊന്നുമല്ല. നമ്മളിപ്പോൾ ഒരു കുടം അല്ലെ പല കുടം കടലിൽ ഇട്ടിരിക്കുകയാണെങ്കിൽ അതിൽ കുറച്ച് വെള്ളം വന്ന് അലയടിക്കുമ്പോൾ കയറും, പിന്നെ പുറത്തേക്ക് പോവുകയും ചെയ്യും, അലയടിക്കുമ്പോൾ വീണ്ടും കയറുകയും ചെയ്യും. അപ്പം ഈ സംഭവം ഇല്ലാതാകും. കുടത്തിലെവിടെയെങ്കിലും ഒന്ന് രണ്ട് ദോരം വീണ് കഴിഞ്ഞാൽ അത് കുടം ഇല്ലാതാകുകയും അത് വെള്ളത്തിൽ അലിഞ്ഞു പോവുകയും ചെയ്യും. ഉപ്പുപാവ എപ്രകാരമാണോ വെള്ളത്തെ അളക്കാൻ ചെന്നിട്ട് അതില്ലാതാകുന്നത് പോലെ ആ കുടം പിന്നീട് കടലിൽ ഇല്ലാതാകും. അതേപോലെ നമ്മളിപ്പോൾ ശ്വാസം എടുക്കുകയും വിടുകയും എടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മളിൽ ആ പ്രാണൻ നിറയുമ്പോൾ നമുക്കെന്തിനാ എടുക്കുകയും വിടുകയും ചെയ്യും? നമ്മൾ മരിക്കുന്നില്ലല്ലോ, നമ്മൾ ആ ചിതാകാശത്ത് നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരവസ്ഥയാണ് നമുക്കുണ്ടാകുന്നത്. നമ്മൾ വീർത്ത് ബലൂൺ പോലെ ആയതിനു ശേഷം പിന്നീട് അതിലങ്ങ് നിറയുകയാണ്, അതുകൊണ്ടുവന്ന് നിറയ്ക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ അതിൽ തന്നെ നിൽക്കുന്നത് കൊണ്ട് നമ്മൾ അതാണ് എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇന്ദ്രിയങ്ങളിലൂടെ കാണുന്ന അല്പദർശനങ്ങൾ, അല്പചിന്തകൾ, ഇതൊക്കെ നാമാണ്, ഇതാണ് സത്യം എന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. അപ്പോൾ 62-ാമത്തെ ശ്ലോകം വരെ ആയിക്കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ അങ്ങനെ വിചാരിക്കരുത്. ഇത് പരിശീലനം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇതെല്ലാം ഗുരു നമ്മളോട് പറയുന്നത്. കതിപ്പത് ഒന്നിനാലെ, ഒന്നു മാത്രമേ ഉള്ളൂ ഇവിടെ. അതുകൊണ്ടാണ് ഇങ്ങനെ കതിക്കുന്നത്, പറയുന്നത്. ഒരു നൂലിനാൽ കോർക്കപ്പെട്ട മുത്തുകളാണ് നാം എല്ലാം. അത് വ്യത്യസ്തമാണ് എന്ന് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ശക്തി കൊടുക്കുന്നത് ആ നൂല്, ആ പ്രകാശം തന്നെയാണ്. പ്രകാശമാനമായ തേജസ്വിനിയായ ആ നൂല് തന്നെയാണ് നമുക്കുള്ളിൽ ചൈതന്യം പകരുന്നത്. വരും അറിവേത്? ഏത് അറിവും വരും. നിങ്ങൾ അല്പജ്ഞാനികളാണെങ്കിലും ഏത് വിഷയത്തെപ്പറ്റി കാണാതെ പഠിക്കണമെന്ന് പറഞ്ഞാലും നിങ്ങൾ പഠിച്ചോളൂ. നിങ്ങൾക്ക് അതിനുള്ള ബുദ്ധിയുണ്ട്. നിങ്ങൾ ചിന്തയിൽ മുഴുവനും അത് നിറച്ച് നടക്കും. ഏതറിവും, ഏതിനെ പറ്റിയുള്ള അറിവും വരും. വരും അറിവേത്? വരാ കതിപ്പതാലെ, വരികയില്ല. വരാ നെഗറ്റീവ് മീനിങ്ങാണ് അവിടെ, നിഷേധ ചിന്തയാണ് അവിടെ. വരാ വരികയില്ല, കതിപ്പതാലെ പറഞ്ഞതുകൊണ്ടോ കേട്ടതുകൊണ്ടോ കാണാതെ പഠിച്ചതുകൊണ്ടോ വരികയില്ല എന്ന് ഗുരു തീർത്ത് പറയുകയാണ്. എന്നാ പരമപദം, പരമപദം വരികയില്ല. ഇതുപോലെ കാണാതെ പഠിക്കാൻ നോക്കിയാൽ പരമപദം വരികയില്ല. പലരും ചെയ്യുന്നത് അത് തന്നെയാണ്. കൂടുതൽ കൂടുതൽ അറിവുകൾ കാണാതെ പഠിച്ച് കാണാതെ പഠിച്ച് തലച്ചോറിൽ വെച്ചുകൊണ്ട് എനിക്കിതറിയാം, ഈ ശ്ലോകം അറിയാം, ഇന്നതറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കാനാണ് കൂടുതൽ ശ്രമിക്കുന്നത്. അതുകൊണ്ടൊരു ഗുണവുമില്ല. കുറച്ചറിഞ്ഞിട്ടും കൂടുതൽ പിന്നെ നിങ്ങൾക്കറിയാം, നിങ്ങൾ ഇത് തേടി പോവുക, നിങ്ങൾക്ക് കിട്ടും. അതാണ് പരിചിന്ത ചെയ്തിടേണം. നിങ്ങൾ ഇതിനെപ്പറ്റി ഏത് സമയം പരിചിന്ത ചെയ്തിടേണം. നിങ്ങൾ മനനം ചെയ്യണം, വീണ്ടും വീണ്ടും ആലോചിക്കണം. വിചാരത്തിൻ്റെ കണ്ണുകൊണ്ട്, അത് പ്രകാശ ബോധാംശം കൂടെ ചേരുമ്പോൾ പ്രകാശത്തിൻ്റെ കണ്ണാണത്. വീണ്ടും ആ കുറച്ചുകൂടെ പ്രകാശത്തിലേക്ക് എന്നിട്ട് വീണ്ടും വീണ്ടും നിങ്ങൾ മനനം ചെയ്യണം. ഇതിനെപ്പറ്റി തന്നെയായിരിക്കണം നിങ്ങളുടെ ചിന്ത. എന്നാൽ നിങ്ങൾക്കിത് കിട്ടുക തന്നെ ചെയ്യും എന്നാണ് പറയുന്നത്. പണ്ടൊരു രാജാവ്, ഇന്ദ്രദ്യുമ്നൻ എന്ന് പറയുന്ന ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അഹല്യ എന്ന് പറയുന്ന ഭാര്യ.
അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടിയിരിക്കുമ്പോഴാണ് അവിടെ ഒരു സേനാനായകൻ വരും. സേനാനായകന് രാജ്ഞിയെ കണ്ടപ്പോൾ ഇഷ്ടം, രാജ്ഞിക്ക് സേനാനായകനെ കണ്ടപ്പോൾ ഇഷ്ടം. രാജാവ് ഇത് ശ്രദ്ധിച്ചു, ആളുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. പക്ഷേ ഇവർ ശ്രദ്ധിച്ചതേയില്ല. രാജാവ് ഭാര്യയോട് ഉപദേശിച്ചു, നീ അങ്ങനെ പോകരുത്, ചിന്തിക്കരുത്, അയാളെപ്പറ്റി ചിന്തിക്കരുത്. പക്ഷേ അവർക്ക് ചിന്തിക്കാതിരിക്കാൻ പറ്റുന്നില്ല, അവർ ചിന്തിച്ചു കൊണ്ടേയിരുന്നു. രാജാവ് രണ്ടുപേരെയും വിളിച്ചു വരുത്തി ചാട്ടവാറടി കൊടുക്കാൻ കൽപ്പിച്ചു. എത്ര ചാട്ടവാറടി അടിച്ചിട്ടും അവർക്ക് യാതൊരു കുലുക്കവുമില്ല. അവരെ തീയിലേക്കിട്ടു, വെള്ളത്തിലേക്കിട്ടു, എന്നിട്ടും അവർക്ക് ഒരു ചാഞ്ചല്യവുമില്ല. അപ്പോൾ അവരോട് ചോദിച്ചു, എന്താണ് സംഭവിച്ചത് എന്ന്. രാജാവ് സമാധാനത്തോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും മനസ്സുകൊണ്ട് തന്മയീഭവിക്കുകയായിരുന്നു. അടികൊള്ളുമ്പോഴും നമ്മൾ രണ്ടുപേരും മുഖത്തോട് നോക്കി നമ്മുടെ മനസ്സുകൊണ്ട് തന്മയീഭവിക്കുമ്പോൾ മനസ്സവിടെ ഇല്ലെങ്കിൽ അടി ഏൽക്കുകയില്ല. ആ തന്മയി ഇവിടെ ഈ കഥയിലൂടെ രാമന് വസിഷ്ഠൻ പറഞ്ഞു കൊടുക്കുന്ന ഒരു വലിയ സത്യമാണ്. മനസ്സ് ഏതിൽ തന്മയീഭവിച്ചാലും അതായിട്ടങ്ങ് അലിഞ്ഞു ചേർന്നാൽ പിന്നീട് നാം ഇല്ല, ആശയെന്ന് പറയുന്ന കഥാപാത്രമില്ല. എനിക്കൊട്ടും ഭയം വേണ്ട, ഞാൻ അതുമായിട്ട് രാജാവ് ഭയപ്പെടുത്തും, മറ്റുള്ളവർ ഭയപ്പെടുത്തും, നമ്മുടെ ശരീരത്തിന് ചിലപ്പോൾ ക്ഷതങ്ങൾ പലപ്പോഴും അസുഖമൊക്കെ വരും. ആ അസുഖം വരുന്ന കാലഘട്ടത്തിലും അവിടെ കിടന്നുകൊണ്ടും ഇതിനുമായിട്ട് തന്മയീഭവിക്കുക. മനസ്സുകൊണ്ട് ശരീരത്തിന് വൈകല്യമുണ്ടായി എന്ന് അടിയേറ്റില്ലെങ്കിൽ, ചിന്തിച്ചില്ലെങ്കിൽ നമുക്കതൊന്നും ഏൽക്കില്ല. ചിലപ്പോൾ എൻ്റെ ശരീരം പല ഓപ്പറേഷൻ ചെയ്ത് ചിലപ്പോൾ ക്ഷതമേറ്റിട്ടുണ്ടായിരിക്കാം. ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കാതെ എൻ്റെ മനസ്സ് ആ ബോധേശ്വരനുമായി യോജിച്ച് നടക്കുകയാണെങ്കിൽ എനിക്ക് എൻ്റെ ശരീരത്തിന് ക്ഷതമില്ല. അതാണ് മനസ്സിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പോൾ ഒരു വലിയ മനഃശാസ്ത്ര സത്യം ഗുരു നമ്മളോട് പറയുകയാണ്, നിങ്ങൾ ഏത് സമയത്തും പരിചിന്ത ചെയ്തിടേണം, ഏത് സമയത്തും ഇതിനെപ്പറ്റി ചിന്തിക്കണം. കാണാതെ പഠിച്ച് പറയാൻ എന്താണിത് എന്താണിത് എന്ന് ഓരോന്നിലെയും. കാരണം ചട്ടമ്പി സ്വാമികൾ പറഞ്ഞു, മുറിയടച്ചിരുന്ന് തപസ്സനുഷ്ഠിച്ചിട്ട് മാത്രം കാര്യമില്ല, ശരീരം ക്ഷീണിക്കാമെന്നുള്ളൂ. അവരൊക്കെ തപസ്സനുഷ്ഠിച്ചവർ തന്നെ. പക്ഷേ ഓരോ വസ്തുവിലും നിങ്ങൾ അതിനെ കാണുക, അതിനെ കാണുക, പ്രപഞ്ചത്തെ ഓരോ വസ്തുവിനെയും അതിനെ കണ്ട് കണ്ട് അതാണ് അതാണ് എന്ന് പറയും. അത് നമ്മളെ മനസ്സിലാക്കുകയും ചെയ്യും. നമ്മൾ ഇറങ്ങി വരുമ്പോൾ അത് ചിലപ്പോൾ വാഴയിൽ ഇങ്ങനെ സന്തോഷ പ്രകടനങ്ങളൊക്കെ നമ്മളോട് മാത്രം ഒരില മാത്രം ഇങ്ങനെ പ്രകടിപ്പിക്കും. വള്ളികൾ, പാവലിൻ്റെ വള്ളികൾ ഇങ്ങനെ ചാഞ്ചാട്ടം കാണിക്കുകയും ഒക്കെ ചെയ്യും. അപ്പം നമ്മളെ അതറിയുന്നു.
അതിന് അറിവില്ല എന്നുള്ള, അതിന് ബോധമുണ്ട്. ആ ബോധത്തിലൂടെ അത് നമ്മളെ അറിഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മളുടെ ഇവിടെ അല്പജ്ഞാനം നമ്മളോട് പറയും, നമ്മുടെ രൂപം അറിയൂ, നമ്മുടെ ശബ്ദം അറിയൂ, മറ്റാളിൻ്റെ മനോഹരമായ രൂപത്തെപ്പറ്റി അറിയൂ എന്നൊക്കെ ആയിരിക്കും നമ്മളോട് പഞ്ചേന്ദ്രിയങ്ങൾ പറയുന്നത്. പക്ഷെ അത് നമ്മൾ വിശ്വസിക്കരുത്. നമ്മൾ യഥാർത്ഥത്തിലുള്ള ആ ബോധം, എന്താണ് ഇവിടെ സത്യം, ഇവിടെ സത്യമുണ്ട്, ആ അനശ്വരതയിലേക്കുള്ള യാത്രയായിരിക്കണം. നശ്വരതയിൽ നിന്ന് അനശ്വരതയിലേക്ക് യാത്ര ചെയ്യാൻ ഗുരുവിൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.